അങ്ങനെ തിരുമേനി പറഞ്ഞത് പ്രകാരം ഗായത്രി ഭാവനയുടെ വീട്ടിലേക്കെങ്ങാനും പോയിട്ടുണ്ടാകുമോ, ഇനി മകളെ കാണാൻ എന്ന പേരിലെങ്ങാനും അവിടെ ചെന്നിട്ടുണ്ടാകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സേതു ഭാവനയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയാണ്. ഭാവനയാകട്ടെ ആകെ ക്ഷീണിച്ച് താഴെ ജയയുടെ റൂമിൽ കിടന്നുറങ്ങാണ്. അതേസമയം അവളുടെ ഫോണാകട്ടെ അവളുടെ റൂമിലും. അങ്ങനെ മുകളിലെ റൂമിൽ കിടന്ന് ഫോൺ അടിക്കുന്നത് കേട്ടിട്ട് ജയ അവിടേക്ക് വരുന്നുണ്ട്. നോക്കുമ്പോൾ സേതുവേട്ടൻ എന്നാണ് അതിൽ ഫീഡ് ചെയ്തിരിക്കുന്നത്. ഈ സേതു ഇനി എന്തെങ്കിലും കാരണം പറഞ്ഞ് ഭാവനയെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ വേണ്ടി വിളിക്കുകയായിരിക്കും. എന്തായാലും അവൾ ഇതറിയണ്ട, അവൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജയ ആ കോൾ കട്ട് ചെയ്യാൻ. എന്നിട്ട് ബെഡിൽ വെച്ചിട്ട് വീണ്ടും അവൾ അങ്ങോട്ടേക്ക് നീങ്ങിയതേ ഉള്ളൂ. വീണ്ടും സേതു വിളിക്കുകയാണ്. ആ സമയത്ത് സൈലന്റ് ആക്കാണ്ട് ഫോൺ ജയ. എന്നിട്ട് ഷെൽഫിൽ വെച്ചിട്ട് അത് അടച്ചിടുകയാണ്. സേതു ആണെങ്കിലോ ഭാവനയുടെ ഫോണിലേക്ക് വിളിച്ച് കിട്ടാതിനെ തുടർന്ന് ഭാവനയുടെ വീട്ടിലേക്ക് കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. അതേസമയം ഭരത് സൂര്യയെ വിളിക്കുന്നുണ്ട്. ഏട്ടാ, സൈബർ സെല്ലിൽ നിന്ന് വിനോദ് സാറാണ് വിളിച്ചത്. നമ്മുടെ വീട്ടിൽ ഭാനുവിനോടൊപ്പം ഉണ്ടായിരുന്ന ശരണ തന്നെയാണ്. ആ കുട്ടിയുടെ ഫോണും ഭാനുവിനോടൊപ്പം കുറെ ദൂരം ഉണ്ടായിരുന്നു. പിന്നീട് ആ ഫോൺ സ്വിച്ച് ഓഫ് ആയി, ഇതുവരേക്കും ഓൺ ആയിട്ടുമില്ല. അപ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ട് ഭരത് എന്ന് പറയാട്ടോ സൂര്യ. എന്തായാലും ഇനി ശരണ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം എന്ന് പറയാൻ ഭരത് പറയുന്നത് അതൊക്കെ കണ്ടുപിടിക്കാം ഏട്ടാ, എന്തായാലും നമ്പർ കിട്ടിയല്ലോ, അതുവഴി നമുക്ക് അഡ്രസ്സൊക്കെ കണ്ടെത്താം എന്ന് പറയാൻ. എന്നാൽ അതേസമയം തന്നെ അരുന്ധതി ഭരത്തിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കാൻ. ആ സമയത്ത് കോൾ ബിസിയാണ് എന്നാണ് അറിയിക്കുന്നത്. എന്തായാലും ACPയോട് ഞാൻ തന്നെ കാര്യങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാം, എന്നിട്ട് നമുക്ക് കേസുമായിട്ട് മുന്നോട്ടേക്ക് പോകാം എന്ന് ഭരത് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത് ഭരത്തെ, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ ചിന്തിക്കേണ്ട. അപ്പോഴാട്ടോ ഭരത് അരുന്ധതി വിളിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. ഏട്ടാ അരുന്ധതി വിളിക്കുന്നുണ്ട്, ഒന്ന് ഹോൾഡ് ചെയ്യണേ എന്ന് പറയാട്ടോ സൂര്യ. ഓക്കെ എന്ന് സൂര്യ പറയാണ്. അങ്ങനെ അരുന്ധതിയുടെ ഫോൺ എടുക്കുകയാണ്. അരുന്ധതി പറയുന്നത് ഭരത്തേട്ടൻ എവിടെയാണ്, അമ്മ ഇതുവരേക്കും തിരിച്ചു എത്തിയിട്ടില്ല, അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞ് പോയതല്ലേ, സേതുവേട്ടൻ പോയി അന്വേഷിച്ചു പക്ഷെ കണ്ടെത്തിയില്ല എന്നൊക്കെ പറയാണ്. എന്താ ഭരത്തേട്ട ഇതൊക്കെ, ആദ്യം ഭാനു, ഇപ്പോൾ അമ്മ, എനിക്കാകെ പേടിയായിട്ട് വയ്യ എന്നൊക്കെ പറയാണ്ട് അരുന്ധതി. നീ എന്തായാലും ഫോൺ വെക്ക്, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാൻ ഭരത്. ശേഷം സൂര്യയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സൂര്യേട്ടാ അമ്മയെ ഇതുവരേക്കും തിരിച്ചെത്തിയിട്ടില്ല, അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയാം. സൂര്യ പറയുന്നുണ്ട്, നീ എവിടെ നിൽക്ക്, ഞാൻ വരാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ രണ്ടുപേരും വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അതേസമയം ഭാവനയെ തേടിക്കൊണ്ട് സൂര്യയുടെ വീട്ടിലെത്താൻ കേട്ടോ സേതു. ഇതെല്ലാം ബാൽക്കണിയിൽ നിന്നും ജയ കാണുകയാണ്. അവരാകെ പേടിക്കാൻ കേട്ടോ, ഈശ്വര, ഇനി ഭാവനയെ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് സേതു നേരിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിരിക്കുകയായിരിക്കുമോ, അങ്ങനെയാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുത്തൂടാ എന്നവർ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. ഭാവന റൂമിൽ പോയിട്ട് നോക്കുന്നുണ്ട്. ഭാവനയും മാനസും നല്ല ഉറക്കമാണ്. ജയ പതിയെ ആ ഡോറ് ക്ലോസ് ചെയ്യാൻ, എന്നിട്ട് കീ വെച്ചിട്ട് അത് അടയ്ക്കുകയാണ് കേട്ടോ. ശേഷം ഒന്നും അറിയാത്തതുപോലെ സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ട്. സേതു ആകട്ടെ സിറ്റൗട്ടിലെത്തി കോളിംഗ് ബെൽ അടിക്കാൻ നിന്നതോ ജയ, സേതു നീ എന്താ ഇവിടെ, വാ അകത്തേ കയറ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സേതു, ആന്റി ഭാവനയെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുന്നു. ഭാവന ഇവിടെ ഇല്ല സേതു, മാനസയും കൊണ്ട് അർജന്റായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. എന്താ സേതു, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, രാവിലെ മുതലേ അമ്മയെ കാണാനില്ല ആന്റി. ഇത് കേട്ടതും ജയ ആകെ ഷോക്കാവാണ്. എന്താ ഗായത്രിയെ കാണാനില്ലെന്നോ എന്ന് ചോദിക്കുകയാണ്. അതെ ആന്റി, അമ്മ രാവിലെ അമ്പലത്തിൽ പോയതാ, ഇതുവരേക്കും തിരിച്ചെത്തിയിട്ടില്ല.
സേതു, ഭാനുവിനെ കാണാനില്ല എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. എന്താ സേതു ഇതൊക്കെ, ഇത് വിചിത്രമായിരിക്കുന്നല്ലോ. ഗായത്രി പോകാൻ സാധ്യതയുള്ള ഇടങ്ങളെല്ലാം അന്വേഷിച്ചോ എന്ന് ചോദിക്കാൻ കേട്ടോ. സേതു പറയുന്നുണ്ട്, എന്നാൽ ഞാൻ വരട്ടെ ആന്റി, ഭാവനയെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് അവൾ വരുമ്പോൾ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴോ ദേവൻ സിറ്റൗട്ടിലേക്ക് വരുന്നത്. സേതു, സേതു എപ്പോഴെത്തി, വന്നിട്ടെന്താ പുറത്ത് നിൽക്കുന്നത്, വാ കയറ് എന്ന് പറയാം കേട്ടോ സേതുവിനോട്. സേതു പറയുന്നത്, അങ്കിളെ ഞാൻ ഭാവനയെ അന്വേഷിച്ച് വന്നതാണ്, പക്ഷെ അവൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വന്ന വിവരം പറയാൻ പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ അവൻ. ഭാവന ഇവിടെ ഇല്ലെന്നോ, അവൾ അകത്ത് എന്ന് പറയാൻ നിൽക്കുന്നതോ? ജയ വേഗം വിഷയം മാറ്റാൻ. ഞാൻ പറഞ്ഞു സേതുവിനോട് ഭാവന മാനസമോളെയും കൂടി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അങ്ങനെ ഓരോ അടവുകൾ പറഞ്ഞ് ദേവൻ സത്യം വിളിച്ചു പറയുന്നതിന് മുൻപേ അവന്റെ വായ അടപ്പിക്കാൻ കേട്ടോ ജയ. എന്നിട്ട് സേതുവിനെ യാത്രയാക്കിയാണ്. ശേഷം ദേവേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞിട്ട് ദേവനെ അകത്തേ കൊണ്ടുവരുന്നുണ്ട്. എന്താ ദേവേട്ട ഇതൊക്കെ, ഭാവന ഇവിടെ ഇല്ല എന്നാണ് ഞാൻ സേതുവിനോട് പറഞ്ഞത്. ഇതെങ്ങാൻ ദേവേട്ടൻ പറഞ്ഞിരുന്നെങ്കിൽ ആകെ കുളമായേനെ. അവളിപ്പോൾ വയ്യാതെ കിടക്കുകയല്ലേ, ഇനി സേതു വന്ന് വിളിച്ചിട്ട് വേണം അവൾക്ക് വീട്ടിലേക്ക് പോകാൻ. അതെന്താ ഇപ്പോൾ അവിടെ ഇത്ര അത്യാവശ്യം ദേവൻ ചോദിക്കാം. ഇന്ന് രാവിലെ മുതൽ ഗായത്രി കാണാനില്ലെന്ന് എന്നാണ് സേതു പറഞ്ഞത് എന്ന് ജയ പറയാൻ. ഇത് കേട്ടതും ദേവനാകെ ഷോക്കോവാണ്. എന്നിട്ടാണോ നീ സേതു ചോദിച്ചിട്ട് ഭാവന ഇവിടെ ഇല്ലെന്ന് പറഞ്ഞത്? അവളെങ്ങാനും ഇതറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ജയെ? ജയ പറയുന്നു, ദേവേട്ട ഭാവനയ്ക്ക് ഒന്നാമതേ വയ്യ, അതിന്റെ കൂടെ ഞാൻ ഇതും കൂടി അറിയിക്കണം അല്ലേ? ഈ കാര്യം അറിഞ്ഞാൽ അവൾ ഈ നിമിഷം ഇവിടെ വിട്ടിറങ്ങും. എനിക്കെന്റെ പേരക്കുട്ടിയാണ് പ്രധാനം. ദേവൻ പറയുന്നത്, ജയ നീ ചെയ്യുന്നത് വലിയ തെറ്റാണ്. സൂര്യ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ദേവേട്ടനായിട്ട് ഇത് ആരോട് പറയാതിരുന്നാൽ മതിയെ, ആരും അറിയാൻ പോകുന്നില്ല എന്നൊക്കെ പറയട്ടെ ജയ. ഇതൊന്നും ഒരിക്കലും ശരിയാവില്ല എന്നൊക്കെ ദേവൻ പറയുന്നുണ്ട്. ജയ പറയുന്നുണ്ട്, ദേവേട്ടനൊന്നും മിണ്ടാതിരിക്കും, ഗായത്രിയെയും ഭാവനയും തിരിച്ചു കിട്ടുന്നവരുടെ പ്രശ്നങ്ങളെല്ലാം തീരും. ഞാൻ എന്തായാലും ഭാവനയെ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. ശേഷം പതിയെ കീ എടുത്തിട്ട് ആ ഡോർ ഓപ്പൺ ചെയ്യാൻ എന്നിട്ട് തുറന്ന് നോക്കുന്നുണ്ട്. ഭാവനയും മാനസയും അതേ അവസ്ഥയിൽ തന്നെ ഒന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഡോർ തുറന്നിട്ടിട്ട് ജയ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അതേസമയം ഭാവനയുടെ വീട്ടിലാകട്ടെ എല്ലാവരും ആകെ ടെൻഷനിലാണ്. ജാനകി പറയുന്നത്, എന്നാലും ഗായത്രി എന്താണ് ഇത്രയും താമസിക്കുന്നത്? പപ്പേട്ടനും ഒന്നും സ്ഥലത്തില്ലാതായി പോയല്ലേ ഈശ്വര, ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനായിട്ട് അവർ ചർച്ച ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് സേതു അവിടെ കയറി വരുന്നത്. അവനോട് ചോദിക്കുന്നുണ്ട്, അമ്പലത്തിൽ ഗായത്രിയെ കണ്ടോ? ഇല്ല, അമ്മ നേരത്തെ തന്നെ അവിടെ നിന്ന് മടങ്ങി എന്നാണ് തിരുമേനി പറഞ്ഞത്. പിന്നെ അവൾ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട് ജാനകി. അറിയില്ല ആൻറ്റി, ഇനി ഭാവനയുടെ വീട്ടിലെങ്ങാനും പോയിട്ടുണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഭാവനയുടെ വീട്ടിലും പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു നിൽക്കുക. അപ്പോഴേക്കും ഭരത്തും സൂര്യയും അവിടെ എത്തുന്നുണ്ട്. അവരും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മ എവിടെ പോയി കാണും? ഭാനുവിനെയും കൊണ്ട് തിരിച്ചു വരൂ എന്ന് പറഞ്ഞല്ലേ പോയത്, പക്ഷെ എവിടെ പോയി തിരയാനാണ് എന്നൊക്കെ പറയാണ്. ജാനകി പറയുന്നത്, എന്തായാലും ഈ വിവരം ഭാവനയെ അറിയിക്കണം. അവൾ അല്ലാതെ തന്നെ ഒരു റെസ്റ്റുമില്ലാതെ ഓടി നടന്ന് ആകെ ടെൻഷനായി ക്ഷീണിച്ചിരിക്കുകയാണ്. ഇതും കൂടി അറിയുമ്പോൾ അവൾ തകർന്നു പോകും. അത് അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം ആ വിവരം ഭാവനയെ അറിയിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും തീരുമാനിച്ചിരിക്കുക. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഞാൻ ഭാവനയുടെ വീട്ടിൽ പോയിരുന്നു, പക്ഷെ അവളെ കണ്ടില്ല. അവൾ മാനസയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് എന്നാണ് അറിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂര്യ ആലോചിക്കുന്നുണ്ട്, അവൾ അവിടെ ഇല്ല, അതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ആലോചിക്കും. അപ്പോഴാണ് കേട്ടോ ഭാവന സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അവളോട് ഒന്നും പറയണ്ട, സൂര്യ എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. ഞാൻ നിന്റെ വീട്ടിന് പുറത്ത് തന്നെ ഇരിപ്പുണ്ട് എന്ന് പറയാൻ. എന്തായി സൂര്യ, എന്തെങ്കിലും വിവരം ലഭിച്ചോ എന്നൊക്കെ ചോദിക്കാൻ. സൂര്യ, ഞാൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒന്ന് അമ്മയ്ക്ക് ഫോൺ കൊടുക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സൂര്യ ആകെ ഷോക്കാവാണ്. സൂര്യ പറയുന്നുണ്ട്, ആന്റി ആകെ ടെൻഷനിലാണ് ഭാവന, ഭാനുവിന്റെ കാര്യം പറഞ്ഞ് ഒരേ കരച്ചിലാണ്, ഇപ്പോൾ ഫോൺ കൊടുത്താൽ ശരിയാകില്ല എന്ന് പറയാണ്. ഞാൻ വേണമെങ്കിൽ വല്യമ്മക്ക് കൊടുക്കാം, വല്യമ്മ ഇവിടെയുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജാനകിക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. ജാനകിയും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് കേട്ടോ. അവസാനം ജാനകിയോട് ഭാവന ആവശ്യപ്പെടുന്നുണ്ട്, അമ്മക്കൊന്ന് ഫോൺ കൊടുക്കാവോ എന്ന്. ജാനകി പറയാണ്, വേണ്ട മോളെ, ഗായത്രി ഇതുവരേക്കും ഭാനുവിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ടെൻഷനായി സങ്കടപ്പെട്ട് ഇവിടെ കരഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്ന് മയങ്ങിയതേയുള്ളൂ, ആ പാവം മയങ്ങട്ടെ, എന്തായാലും വിളിച്ചുണർത്തണ്ട, ഞാൻ വിവരം അറിയിക്കാം എന്ന് പറയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നാൽ ഭാവന ഈ ഫോണിൽ സംസാരിക്കുന്നതെല്ലാം ദേവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഭാവന ഫോൺ വെച്ചതിന് ശേഷം നേരെ റൂമിലേക്ക് പോയി അവിടെ ഇരിക്കുകയാണ്. ദേവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പാവം ഭാവന, ഇനി അമ്മയെ കാണാനില്ലാത്തത് പെട്ടെന്നൊരു നിമിഷം ആരെങ്കിലും വഴി അറിയുകയാണെങ്കിൽ അവൾക്കത് താങ്ങാനാവില്ല, അത് ആ കുഞ്ഞിനെയും ബാധിക്കും. ഒരിക്കലും അങ്ങനെ സംഭവിച്ചുകൂടാ. അതിനു മുൻപ് എനിക്ക് തന്നെ അവൾക്കൊരു സൂചന കൊടുക്കണം. എന്തായാലും സത്യം അവൾ ഒരിക്കൽ അറിഞ്ഞേയല്ലേ മതിയാകൂ എന്നൊക്കെ മനസ്സിൽ ആലോചിച്ചിട്ട് ഭാവനയുടെ അടുത്തേക്ക് പോവാൻ കേട്ടോ. മോളെ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, നല്ല ടെൻഷനുണ്ടല്ലേ? ഭാവന പറയുന്നത്, അതെ അങ്കിൾ, വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഒരു വിവരവും അറിയാൻ പറ്റുന്നില്ല. ദേവൻ പറയുന്നുണ്ട്, മോളിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സും ശരീരവും തളർന്നാൽ അത് കുഞ്ഞിനെ ബാധിക്കില്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ അങ്കിൾ, അതുകൊണ്ട് ദൈവം എന്നെ ഒരിക്കലും കൈവിടില്ല. എനിക്കറിയാം എൻ്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ. അമ്മ ഇനി കരഞ്ഞ് കരഞ്ഞ് എന്തെങ്കിലും അസുഖം വരുത്തി വെക്കാഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നത്, എനിക്കറിയാം മോളെ, മോളെ ഇനി ഓരോന്ന് ആലോചിച്ചിട്ട് ഒന്നും വരുത്തി വെക്കേണ്ട, എല്ലാത്തിനും ദൈവം ഒരു പരിഹാരം കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഗായത്രിയുടെ കാര്യത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങളൊന്നും എന്നൊക്കെ പറഞ്ഞ് ഗായത്രി എന്നും പറഞ്ഞിട്ട് വരാൻ നിൽക്കുകയാണ് കേട്ടോ ദേവൻ. അപ്പോഴേക്കും ജയ അവിടേക്ക് വരികയാണ്. ദേവേട്ടാ, എന്തൊക്കെയാണിത്? അല്ല ജയ, ഞാൻ ഗായത്രിയുടെ കാര്യം എന്ന് പറയാം. എന്ത് ഗായത്രിയുടെ കാര്യം? ദേവേട്ടനങ്ങ് മാറി നിന്നേ, അവളിപ്പോൾ റെസ്റ്റ് എടുക്കാൻ സമയമില്ല, അപ്പോഴാണ് ഓരോ സംസാരവും പറഞ്ഞ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അല്ല ആൻറ്റി, എന്താ അങ്കിൾ പറയാൻ വന്നത്? എന്താണ് ഗായത്രിയുടെ കാര്യം എന്ന് പറഞ്ഞ് അമ്മയുടെ എന്ത് കാര്യമാണ് അങ്കിൾ പറയാൻ വന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവന. അല്ല മോളെ, അത് ഗായത്രിയുടെ ഒരു അവസ്ഥ, വിചാരിക്കാത്ത സ്വത്തുക്കളെല്ലാം കയ്യിൽ വന്ന് മക്കളെല്ലാം രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുന്ന സമയത്തല്ലേ ഇപ്പോൾ ഇങ്ങനെ ആപത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഗായത്രിയുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് പറയുകയായിരുന്നു ഞങ്ങൾ. അതാണ് ദേവേട്ടൻ പറയാൻ വന്നത് എന്ന് പറയട്ടെ ജയ. എന്തായാലും മോളിപ്പോൾ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവേണ്ട. ഭാനുവിൻ്റെ കാര്യം ഭരത്തും സൂര്യയും എല്ലാവരും നോക്കുന്നു. അവൾ തീർച്ചയായിട്ടും അവളെ കിട്ടും, അതാലോചിച്ച് നീ വിഷമിക്കണ്ട. ഇപ്പോൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഭാവനയെ അവിടെ കിടത്തിയിട്ട് ജയ ദേവനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ദേവനെ നന്നായിട്ട് വഴക്ക് പറയുന്നു. എന്താ ദേവേട്ടൻ്റെ ഉദ്ദേശം? ഭാവനയോട് ഇതെങ്ങനെ പറഞ്ഞാൽ അവൾ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകില്ല, പിന്നെ എന്തായിരിക്കും അവളുടെ അവസ്ഥ? ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്.